ജിഎസ്ടി പരിഷ്കരണം ഇന്നു മുതൽ നിലവിൽ വരും. നികുതി കുറച്ചതിന്റെ ഗുണം ജനങ്ങൾക്ക് ലഭിക്കുമോ എന്നതിൽ ആശങ്കയുമായി കേരളം. ഇന്നു മുതൽ ജിഎസ്ടി പരിഷ്കരണം നിലവിൽ വരുമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. പുതിയ ജിഎസ്ടി നിരക്ക് സാധാരണക്കാർക്ക് ഗുണം ചെയ്യുമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. എല്ലാ മേഖലയിലും പുരോഗതി ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മധ്യവർഗത്തിനും കർഷകർക്കും ജിഎസ്ടി പരിഷ്കരണം നേട്ടമാകുമെന്നും രാജ്യത്തിന്റെ വികസനത്തെ ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. നിക്ഷേപം ആകർഷകമാക്കുമെന്നും മോദി പറഞ്ഞിരുന്നു. എന്നാൽ നികുതി കുറച്ചതിന്റെ ഗുണം ജനങ്ങൾക്ക് ലഭിക്കുമോ എന്നതിൽ കേരള സർക്കാർ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ജിഎസ്ടി കുറച്ചതിന്റെ ഗുണം ജനങ്ങൾക്ക് ലഭിക്കുമോ എന്നതിൽ ആശങ്കയുണ്ടെന്ന് സംസ്ഥാന ധനമന്ത്രി കെ.എൻ. balagopal വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാനങ്ങൾക്ക് ഉണ്ടാകുന്ന നഷ്ടം വലുതാണെന്നും ഇത് എങ്ങനെ പരിഹരിക്കും എന്നതിൽ വ്യക്തതയില്ലെന്നും മന്ത്രി പറഞ്ഞു. ഒരു സംസ്ഥാനവും നികുതി കുറയ്ക്കുന്നതിന് എതിരായി അഭിപ്രായം പറഞ്ഞിട്ടില്ല. കാരണം നികുതി കുറയുന്നത് ജനങ്ങൾക്ക് ഗുണമാണ്. പക്ഷേ നേരത്തെ നികുതി കുറയ്ക്കാൻ തീരുമാനിച്ചപ്പോൾ അതിന്റെ ഗുണം ഉപഭോക്താക്കൾക്ക് കിട്ടിയിട്ടില്ല. നികുതി കുറയ്ക്കുന്നതിന്റെ ഭാഗമായി വില കുറയേണ്ടതാണ്. ആദ്യം വില കുറയും, പിന്നീട് അവർ വില കൂട്ടും. വില കൂട്ടുമെന്ന് ചില കമ്പനികൾ ഇപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. നികുതി കുറയ്ക്കുന്നതിന്റെ ഗുണം സാധാരണക്കാർക്ക് കിട്ടണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ചരക്ക് സേവന നികുതിയുടെ പരിഷ്കരണത്തിന് പിന്നാലെ മിൽമ ഉൽപ്പന്നങ്ങൾക്ക് വില കുറയും. നെയ്യ്, വെണ്ണ, പനീർ, ഐസ്ക്രീം തുടങ്ങി 100-ലധികം ഉൽപ്പന്നങ്ങളുടെ വിലയിലാണ് കുറവ് സംഭവിക്കുകയെന്ന് മിൽമ അധികൃതർ അറിയിച്ചു. പുതുക്കിയ ചരക്ക് സേവന നികുതി നിരക്കുകൾ പ്രാബല്യത്തിൽ വരുന്ന ഇന്നു മുതൽ വിലക്കുറവ് നിലവിൽ വരും. നെയ്യ്, വെണ്ണ, പനീർ എന്നിവയുടെ വിലയിൽ 7 ശതമാനത്തോളമാണ് കുറവുണ്ടാവുക. ഐസ്ക്രീമിന് 12 മുതൽ 13% വരെ വിലക്കുറവുണ്ടാകും. പുതിയ നിരക്കുകൾ മിൽമ അധികൃതർ പുറത്തുവിട്ടു. ജിഎസ്ടി നിരക്കിൽ മാറ്റം വന്നതോടെ മിൽമ നെയ്യ് ഒരു ലിറ്ററിന് 45 രൂപ കുറയും. നിലവിൽ 720 രൂപ വിലയുള്ള നെയ്യ് 675 രൂപയായി കുറയും. അര ലിറ്റർ നെയ്ക്ക് 370 രൂപയിൽ നിന്നും 25 രൂപ കുറഞ്ഞ് 345 രൂപയാകും. നെയ്യുടെ ജിഎസ്ടി നിരക്ക് 12 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമായി കുറച്ചതാണ് വിലയിലെ മാറ്റത്തിന് കാരണം. 400 ഗ്രാം വെണ്ണ 15 രൂപ കുറഞ്ഞ് ഇനി മുതൽ 225 രൂപയ്ക്ക് ലഭിക്കും. 240 രൂപയായിരുന്നു ഇതിന്റെ വില. 500 ഗ്രാം പനീറിന്റെ വില 245 രൂപയിൽ നിന്നും 234 രൂപയായി കുറയും. പനീറിന്റെ ജിഎസ്ടി നിരക്ക് ഒഴിവാക്കിയിട്ടുണ്ട്. മിൽമ ഐസ്ക്രീമിന്റെ വിലയിലും മാറ്റം വരും. ഐസ്ക്രീം ഉൽപ്പന്നങ്ങളുടെ ജിഎസ്ടി നിരക്ക് 18 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്. ഫ്ലേവേഡ് പാലിന്റെ നികുതിയും 12 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമായി കുറച്ചിട്ടുണ്ട്. 5% ജിഎസ്ടി ചുമത്തിയിരുന്ന യുഎച്ച്ഡി പാലിന്റെ നികുതി ഒഴിവാക്കിയതിന്റെ ഗുണവും വിലയിൽ പ്രതിഫലിക്കും.